നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാലമനയാണ് കേട്ടോ. ഇന്ന് 2025 ഡിസംബർ മാസം 6-ാം തീയതി ശനിയാഴ്ചയാണ്. എന്റെ വീഡിയോസിന്റെ ക്യാപ്ഷൻസിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തൊപ്പം കൂടിയിട്ടുള്ള എല്ലാ നല്ലവരായിട്ടുള്ള ആളുകൾക്കും നന്ദി കേട്ടോ. ഇന്ന് 2025 ഡിസംബർ മാസം 6-ാം തീയതി ശനിയാഴ്ചയാണെന്ന് പറഞ്ഞു. pattambi അടുത്ത് vallapuzha കുറുവട്ടൂർ ശിവ ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠാദിനവും തിരുവാതിര കന്നി മഹോത്സവവും ലക്ഷാർച്ചനയൊക്കെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് ശുദ്ധിക്രിയകൾ, നവകം, പഞ്ചവ്യം, അങ്ങനെ താന്ത്രിക ക്രിയകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഏക്കാടുമന നാരായണ നമ്പൂതിരിപ്പാടും നീലകണ്ഠ നമ്പൂതിരിപ്പാടുമാണ്. അവിടെ Laksharchana ഉണ്ട്. ലക്ഷാർച്ചനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് അമ്മൻകോട് മന മധു നമ്പൂതിരിയാണ്. അങ്ങനെ ചുറ്റുവിളക്ക്, നിറമാല, കലശാടൽ എല്ലാ കാര്യങ്ങളും അവിടെ ഗംഭീരമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇന്ന് ശനിയാഴ്ച മകീര നാളാണ്. രാവിലെ 8:48 വരെ, ശേഷം തിരുവാതിര നാളാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.